ന്യൂയോർക്കിൽ ഉള്ള ഒരാള്, ഇവിടെ സാധാരണക്കാരനാണ്, ഇവിടെ വന്നിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ വന്നപ്പോ അയാളുടെ മകനുണ്ട്. മകൻ ഡിഗ്രി മെഡിക്കലിന് പഠിക്കുക. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. അതെ, ഈ വിഷയത്തിൽ അത് വളരെ പോസിറ്റീവായ നിലപാടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഗുണം കിട്ടാൻ വേണ്ടി പോകുന്നത് കേരളത്തിലെ ജനങ്ങൾക്കാണ്. അപ്പൊ അത് ഒരിക്കലും വൈകാതെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എന്തൊക്കെ ചെയ്യാനാകുമോ അതൊക്കെ തന്നെ ചെയ്തിരിക്കും.
നിങ്ങളീ കാണുന്നത് ആദിശങ്കരന്റെ ജന്മഭൂമിയായ കാലടിയിൽ നിന്നും പൊന്നു കുരിശുമുത്തപ്പന്റെ മലയാറ്റൂർ കുരിശുമുടിയിലേക്കുള്ള റോഡിന്റെ അവസ്ഥയാണ്. ന്യൂയോർക്കിനേക്കാളും മികച്ച രീതിയിലുള്ള റോഡുകളാണ് കേരളത്തിലേത് എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. സാർ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ ഇപ്പോഴുള്ളത് ന്യൂയോർക്കിനേക്കാളും മികച്ച റോഡുകളല്ല, ന്യൂയോർക്കിനേക്കാളും മികച്ച തോടുകളാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് Kalady Malayattoor റോഡിലെ നീലീശ്വരം പള്ളുപ്പട്ട ജംഗ്ഷനിലെ റോഡിന്റെ അവസ്ഥയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും മരുമോൻ റിയാസിനോടും ഒന്നേ പറയാനുള്ളൂ, തള്ളുമ്പോൾ ഒരു മയത്തിൽ തള്ളുക. നിങ്ങൾ രണ്ടും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ കൊണ്ട് പറ്റാത്ത പണിയാണ്. പറ്റില്ലെങ്കിൽ ഒന്ന് കളഞ്ഞിട്ട് പോണം മിസ്റ്റർ. ജനങ്ങളെ ഉപദ്രവിക്കരുത്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ശുഭദിനം.